ഡിസംബർ അഞ്ച് മുതൽ ആറു മാസക്കാലം നിങ്ങളുടെ ജീവിതത്തിൽ ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. കർക്കിടകക്കൂറിലെ പുണർതം അവസാനകാൽ, പൂയം ആയില്യം. വൃശ്ചിക കൂറിലെ വിശാഖം അവസാനകാൽ, അനിഴം തൃക്കേട്ട. മേടക്കൂറിലെ അശ്വതി ഭരണി കാർത്തികക്കാൽ. മകരക്കൂറിലെ ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം ഒന്നാം പകുതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഡിസംബർ അഞ്ച് മുതൽ വരുന്ന ആറു മാസക്കാലം അത്ര നല്ല സമയമല്ല. ഒന്ന്, തൊഴിൽപരമായിട്ട് പല പ്രയാസങ്ങളും നേരിടും. എത്ര ബുദ്ധിമുട്ടുണ്ടായാലും നിലവിലത്തെ തൊഴിലിൽ തന്നെ പിടിച്ചു നിൽക്കുന്നതാണ് നല്ലത്. ഉള്ള തൊഴിലിനെ നഷ്ടപ്പെടുത്തുന്നത് തീർത്തും മണ്ടത്തരം തന്നെ ആയിരിക്കും. രണ്ട്, ഉള്ള സമ്പത്ത് നഷ്ടമാകാതെ ഇരിക്കാൻ സൂക്ഷിക്കുക. പണച്ചിലവുകൾ കൂടിയിരിക്കും. സാമ്പത്തിക പ്രശ്നങ്ങളും ബാധ്യതകളുമൊക്കെ വന്നേക്കാവുന്ന കാലമാണ്. മൂന്ന്, എടുത്തുചാട്ടം കുറച്ച് സാവധാനം ചിന്തിച്ചു മാത്രം ഏത് കാര്യവും പ്രവർത്തിക്കുക. സമയദോഷമായതിനാൽ തന്നെ പല തെറ്റായിട്ടുള്ള തീരുമാനങ്ങളും എടുത്തേക്കാം. ഒരു കാര്യം മാത്രം ഓർക്കുക, ഈ സമയത്തെടുക്കുന്ന ഒരു തീരുമാനങ്ങളും നമ്മുടെ ഭാവിക്ക് ഗുണകരം ആകില്ല. സമയം നന്നായിട്ട് വലിയ തീരുമാനങ്ങൾ എടുക്കാം. നാല്, കുടുംബത്തിലെ പ്രശ്നങ്ങൾ രമ്യമായിട്ട് തന്നെ പരിഹരിക്കാൻ ശ്രമിക്കണം. ഭാര്യാഭർത്താക്കന്മാർ തമ്മിലും പ്രണയിക്കുന്നവർ തമ്മിലും സുഹൃത്തുക്കൾ തമ്മിലുമൊക്കെ കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, അകൽച്ച ഉണ്ടായേക്കാം. കൂടുതൽ സംസാരിച്ച് പ്രശ്നങ്ങൾ വലുതാക്കാതെ സംയമനം പാലിക്കേണ്ടതാണ്. അഞ്ച്, വാഹനയാത്രകൾ സൂക്ഷിക്കുക. ശ്രദ്ധയോടെ വാഹനം ഓടിക്കുക. അപകടങ്ങൾക്ക് ഇടയുണ്ട്. വ്യാഴം മിഥുനം രാശിയിലേക്ക് മാറുന്നതാണ് ഈ ദോഷങ്ങൾക്ക് കാരണം. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ഭഗവാന് തുളസിമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അങ്ങനെ ചെയ്യുന്നത് വഴി ദോഷഫലങ്ങൾ ഒരു പരിധിവരെ കുറഞ്ഞിരിക്കും.